Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും പതിവ് പോലെ തന്നെ നമ്മൾ നേരത്തെ തന്നെ എഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ. ഇന്നാണെങ്കിലൊരു വിശേഷപ്പെട്ട ദിവസം കൂടിയാണല്ലോ. ഇന്ന് ശ്രീനാരായണ ഗുരുജയന്തിയായിട്ട് നമ്മുടെ ഇവിടെ അടുത്ത് SNDP ശാഖയുണ്ട്. അവിടെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എഴുന്നേറ്റ് പുട്ടും പപ്പടവും പഴമൊക്കെ ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതൊക്കെ കഴിച്ചു. അതിന് ശേഷം നമ്മളിതാ കുറച്ച് പച്ചപ്പയർ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് ഉപ്പേരിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പച്ചക്കറിയുടെ ഇന്നത്തെ വേസ്റ്റാണ് കേട്ടോ. അത് കയ്യോടെ തന്നെ ഇന്ന് കൊണ്ടുപോയി കഴിഞ്ഞിതാ നമ്മുടെ കറിവേപ്പിന്റെ കടക്കയിലേക്കാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ പയറും അതുപോലെ ഉള്ളിത്തൊണ്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മോര് കറിക്ക് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളാണെങ്കിലും ഞാൻ നുറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ആ തൊലികളുമൊക്കെ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചക്കറി വേസ്റ്റ് ഇട്ടതിന് ശേഷം നമ്മൾ മണ്ണിട്ടും കഴിഞ്ഞിട്ട് അങ്ങോട്ട് മൂടി കൊടുക്കുകയാണ് കേട്ടോ. നല്ല പോലെ കറിവേപ്പ് തഴച്ച് വളരാനായിട്ട് ഇതൊരു ബെസ്റ്റ് വളം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്തുണ്ടല്ലോ നമ്മുടെ കോഴിക്കൂട്ടിൽ കിടക്കുന്ന കോഴിമക്കൾ ഉറക്കമൊച്ചെടുക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ എന്താണാവോ എന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ അതിന്റെ ബാക്ക് സൈഡിലായിട്ടുള്ള ആ മതിലുണ്ടല്ലോ, ആ മതിലിന്റെ മുകളിലൂടെ ഒരു കീരി ഓടി അങ്ങോട്ട് നീങ്ങി കേട്ടോ. ഈ അറ്റം തുടങ്ങി ആ അറ്റം വരെ ഓടുന്നത് കണ്ടിട്ട് പേടിച്ചാണ് അവർ ഒച്ചയെടുത്തത് കേട്ടോ. അപ്പം ഞാൻ പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു നിർത്തി. അതിന് ശേഷം ദാ യാത്രയായി കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. ഞാനും രമേശ് ചേട്ടനും കൂടിയിട്ട് ദാ SNDP ബ്രാഞ്ചിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ 10 മണിക്ക് മുൻപ് തന്നെയായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കൊടിതോരണങ്ങളൊക്കെ വെച്ചും കഴിഞ്ഞ് അലങ്കരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അകത്ത് ചെന്നപ്പോൾ ദാ ഇവരൊക്കെ ഇരുന്നും കഴിഞ്ഞ് പൂമാല കെട്ടാണ് കേട്ടോ. കാരണം ഗുരുദേവ പ്രതിമയിലിടാനും അതുപോലെ തന്നെ ഫോട്ടോയും അവിടെയൊക്കെ അലങ്കരിക്കാനായിട്ടാണ് കേട്ടോ. ഇതുണ്ടല്ലോ ഞങ്ങളുടെ മെമ്പറും കൂടിയാണ് ഷീന ബിജുകുമാർ കേട്ടോ. അപ്പോൾ ദാ അവലിലെ ആ ഒരു നെൽമണികളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പറക്കി കളയായിരുന്നു കേട്ടോ. പിന്നെ ഞാനും കൂടി അങ്ങോട്ട് കൂടി അങ്ങനെ ഞങ്ങൾ പ്രസാദത്തിന് വേണ്ടിയിട്ടുള്ള ഇതൊക്കെ ഒരുക്കി ഇതാ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പൂമാല കെട്ടുന്നത് അനുസരിച്ച് ഇവിടെ കൊണ്ടുവന്നും കഴിഞ്ഞിട്ട് ഈ പൂമാലയൊക്കെ ഇങ്ങനെ ചാർത്തി നല്ല ഭംഗിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെയാണ്, വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ വടമ SNDP branch.
സാവധാനമടിയൻ കൊളുത്തിനേൻ അല്പമെങ്കിലും ശില്പരമ്യപദപീഠഭൂവിൽ ഉൽവദിച്ചു തിരുമേനിരത്തണേ. സേവയാർന്ന മണിഭൂഷണത്തിലും തൂമനോജ്ഞമലർമാല കോമളപ്രഭ വിളങ്ങണേ വിഭോ.
മാറ്റി നിൻമുഖരസം മറച്ചതിൽ പോറ്റി പുൽകരുതു ധൂമരേഖകൾ. മാറ്റിയെന്ന മണിവാതിലൂടെഴും കാറ്റിലാടരുതതിൻ ശിഖാഞ്ചലം. ചേർത്തിതെന്നൊളി തെളിഞ്ഞു പൊങ്ങി നിൽ വാർത്തിടാരിലുമെരിഞ്ഞു മേൽക്കുമേൽ നേർത്തദീശമിഴിയഞ്ചിടുന്നതിൻ മൂർത്തി മുൻപു നിഴൽ നീങ്ങി നിൽക്കണേ. ഓം ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രീനാരായണായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനേ നാരായണയീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
വയനാട് ദുരന്തത്തെ തുടർന്ന് നമ്മൾ ഇപ്രാവശ്യം വലിയ ആഘോഷ പരിപാടികളോ ഘോഷയാത്രയോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെയുള്ള പരിപാടികളൊക്കെ നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു പുഷ്പാർച്ചനയൊക്കെ അർപ്പിച്ച് പിന്നെ നമ്മൾ നാമജപമൊക്കെ ചെയ്ത് അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെയാണ് കേട്ടോ ഇപ്രാവശ്യം ഉള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും വർഷങ്ങളിൽ മൂന്നോണത്തിൻ്റെ അന്നൊക്കെ ആയിരിക്കും ഈ ശ്രീനാരായണ ഗുരുജയന്തി വരിക. അപ്പം നമുക്ക് ഓണാഘോഷം എന്ന് പറയുന്നത് തന്നെ ഭയങ്കര കേമാണ്. അതിനിടയ്ക്ക് ശ്രീനാരായണ ഗുരുജയന്തിയും കൂടി വരുമ്പോൾ അതും ഒരു വലിയ ആഘോഷം തന്നെയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ചേർന്നും കഴിഞ്ഞ് മാളയിലേക്ക് പോയി അവിടെ ഒരു ഹാളിലൊക്കെ ആയിട്ട് നല്ല ഗംഭീരമായിട്ടുള്ള പരിപാടികളോടൊക്കെ കൂടിയാണ് കേട്ടോ എല്ലാ പ്രാവശ്യവും ആഘോഷിക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ വയനാട് ദുരന്തത്തെ തുടർന്ന് അതെല്ലാം മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു ദിവസം മുഴുവൻ നിൽക്കുന്ന തരത്തിൽ, അതായത് ആ ദിവസം മുഴുവൻ കാഴ്ചകളും കാര്യങ്ങളും ഘോഷയാത്രയും ഒക്കെ ആയിട്ട് ആ ദിവസം പോയതേ അറിയില്ല കേട്ടോ. അതുപോലെ തിരക്കും ആഘോഷങ്ങളൊക്കെ ആയിട്ട് വളരെ സുന്ദരമായിട്ടാണ് ഞങ്ങൾ ആഘോഷിക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ ലളിതമായിട്ട് കേട്ടോ, നമ്മുടെ SNDPയിലെ തന്നെ മുതിർന്ന ചില നേതാക്കളൊക്കെ വന്നും കഴിഞ്ഞ് അവരുടെയൊക്കെ ഒരു ചെറിയ പ്രസംഗവും ഗുരുദേവനെക്കുറിച്ച് അറിയാനായിട്ട് ഗുരുദേവനെക്കുറിച്ചുള്ള കാര്യങ്ങളും മറ്റുമൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള ചെറിയ പ്രസംഗങ്ങളോടൊക്കെ കൂടിയായിട്ടുള്ള ഒരു ചെറിയ ആഘോഷത്തിലായിരുന്നു നമ്മുടെ ഇപ്രാവശ്യത്തെ ആഘോഷ പരിപാടികൾ കേട്ടോ. അപ്പോൾ അതിനൊക്കെ ശേഷം പ്രസംഗത്തിനും പൂജയ്ക്കും എല്ലാം അതിനൊക്കെ ശേഷം ദാ നമുക്ക് സദ്യയൊക്കെ ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി സദ്യ കഴിക്കാനായിട്ട് നമ്മൾ പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഭാഗ്യമെന്ന് പറയണ്ടു, ഈ സമയത്തൊന്നും മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദാ നല്ലൊരു പച്ചക്കറി സദ്യയാണ്. അപ്പോൾ ആ സദ്യയൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലങ്ങോട്ട് വന്നു കേട്ടോ. വീട്ടിൽ വന്നപ്പോഴേക്കും ഒരു 2:30 സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ദാ നല്ല പൊരി വെയിലാണ് കേട്ടോ. അപ്പോൾ മക്കൾ ഇതാ അവരുടെ ഡ്രസ്സുകളൊക്കെ മെഷീനിലൊക്കെ അലക്കിയതാണെങ്കിലും ഒന്ന് ചൂട് കൊള്ളിക്കാൻ വേണ്ടി ഇവിടെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞ് തിരിച്ചും മറിച്ചും ഇടാനും ഉണങ്ങിയത് എടുത്ത് വെക്കാനും എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കില്ലേ. വെയിലൊക്കെ കാണുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്യില്ലേ. അപ്പോൾ ഇതാ എൻ്റെ ഒച്ച അങ്ങോട്ട് കേട്ടതോട് കൂടിയിട്ട് ഇതാ ഇവിടെ എത്തിയ നമ്മുടെ കോഴിമക്കൾ അവിടെ നിൽക്കൂട്ടോ. കാരണം ഞാൻ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പിടി അരി വാരി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ മക്കളൊക്കെ ആണെങ്കിലും അത്രയ്ക്ക് അങ്ങോട്ട് അവർ ഇവിടെ നിൽക്കൊന്നുമില്ല കേട്ടോ. അവരപ്പോൾ ഇത്തിരിയും കൂടി അകലെ മാവിൻ്റെ കടയ്ക്കൊക്കെ പോയി കഴിഞ്ഞ് കൊത്തിച്ചകഞ്ഞൊക്കെ നിൽക്കുകയാണ് ചെയ്യുക കേട്ടോ. പക്ഷേ എൻ്റെ സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ മാവിൻ്റെ കടയ്ക്കലോ പ്ലാവിൻ്റെ കടയ്ക്കലോ ഒക്കെ നിൽക്കുന്നവരാണെങ്കിലും കോഴിമക്കൾ ഓടി അങ്ങോട്ട് വരും കേട്ടോ. അമ്മ ഇപ്പം അരിയിട്ട് തരുമെന്ന് അവർക്കറിയാം. അങ്ങനെ വന്ന് നോക്കി നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് പാവം തോന്നും കേട്ടോ. അപ്പം തന്നെ അരി എന്തൊക്കെയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വാരി വെതറും കേട്ടോ. ഞാൻ ചിപ്സൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ഇവരിതുപോലെ തന്നെ ഓടി വരും. അങ്ങനെ ഞാൻ കുഴലപ്പം പൊടിച്ചത്, അച്ചപ്പം, ഇതൊക്കെ തിന്നുകയാണെങ്കിലും അതിൽ നിന്നും കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം നിക്കുമോന് ഭയങ്കര സന്തോഷമായിട്ടാ. ഒരു ചെറിയ കഷ്ണം ഇട്ട് കൊടുത്താലും നിക്കുമോൻ അതെല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വിളിച്ചു കൂട്ടും കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഇങ്ങനെ ഡ്രസ്സുകൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടപ്പോൾ നല്ല വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രസ്സൊക്കെ നല്ല ചൂട് പിടിച്ച് നല്ല ഇതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരെ കൊണ്ടുപോയി നമുക്ക് ചെറുതാക്കി മടക്കി മടക്കി അങ്ങോട്ട് നമുക്ക് അലമാരിയിലൊക്കെ അങ്ങോട്ട് വെക്കാമല്ലോ. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, നമുക്കിങ്ങനെ ഒരു ദിവസം നല്ല വെയിലൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നാണ് കേട്ടോ. എന്നാൽ ഉച്ച വരെ അങ്ങനെയല്ലായിരുന്നേ, നല്ല മഴക്കാര് നിറഞ്ഞ് മഴ ഇപ്പോൾ പെയ്യും എന്നുള്ള പോലെയായിരുന്നു കേട്ടോ. 1 മണിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ നല്ല വെയിലുദിക്കാനായിട്ട് തുടങ്ങിയതാണ് കേട്ടോ. അപ്പം ഇന്ന് വീട്ടിലുണ്ടായിരുന്നെങ്കിൽ എല്ലാവരും ഇവിടെ അയൽവക്കത്തും എല്ലാവരും അലക്കും കൊട്ടും അങ്ങനെയുള്ള സൗണ്ടൊക്കെ കേട്ടേനെ. പക്ഷെ ഇന്ന് നമ്മുടെ ഇവിടെ അടുത്ത വീട്ടുകാരും എല്ലാവരും ഈ SNDP ശാഖയിൽ തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഉച്ചയ്ക്ക് വന്നിട്ട് പിന്നെ കഴുകിയ സാധനങ്ങളൊക്കെ തിരിച്ചും മറിച്ചിടലായിരുന്നു. അപ്പോൾ താൻ നിക്കുമോൻ എന്താ തിന്നണേന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ സിറ്റ് ഔട്ടിലിരുന്ന് എത്തിച്ച് നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചായ വെച്ചും കഴിഞ്ഞിട്ട് ചായ കുടിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മക്കൾക്ക് അങ്ങനെ ചായ കുടിക്കണമെന്നോ അല്ലെങ്കിൽ ഇത്ര മണിക്ക് ചായ കിട്ടണമെന്നോ അങ്ങനെ ശീലമൊന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്ക് കട്ടൻ ചായ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉച്ച തിരിഞ്ഞ് ഒരു കട്ടൻ ചായ കുടിക്കാനൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ചേച്ചിയുടെ മോള് വന്നപ്പോൾ കൊണ്ടുവന്ന ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ, കേക്ക് പോലെ ഇരിക്കുന്ന ബിസ്ക്കറ്റ്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂട്ടിയാണ് ഞാൻ ചായ കുടിച്ചത് കേട്ടോ. അപ്പോൾ ഈ വൈകുന്നേരം നേരം ആയിട്ടുണ്ട്. ഇനി കോഴിമക്കളൊക്കെ കൂട്ടിൽ കയറാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാലത്ത് നമ്മളൊരു കീരി ഓടി നടക്കുന്നത് കണ്ടില്ലേ, അതിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ മതിലിൻ്റെ മുകളിൽ കൂടെ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കയറാൻ വേണ്ടിയിട്ട് ഈ ബക്കറ്റിൻ്റെ അവിടെ വരെ എത്തിയതാണ്. അപ്പോഴാണ് അവർ കൊക്കക്കോന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ ഓടി എൻ്റെ അടുത്തേക്ക് വന്നേക്കണേ. അപ്പോൾ എനിക്ക് തോന്നിയത് കീരി വീണ്ടും അതിലേ പാസ് ചെയ്തിട്ടുണ്ടായിരിക്കും എന്നാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാനിങ്ങനെ കീരീനെ കണ്ടും കഴിഞ്ഞ് അന്വേഷിച്ചപ്പോൾ മൗഗ്ലിക്കുട്ടനും ഓടി വന്നും കഴിഞ്ഞിട്ട് മതിലുമൊക്കെ ഇരുന്നും കഴിഞ്ഞിട്ട് അവിടെയൊക്കെ പരിശോധിച്ചു. അപ്പം നിക്കൂനൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. കാരണം ഇവരുടെ കാര്യം അന്വേഷിക്കാൻ മൗഗ്ലിക്കുട്ടനുണ്ടല്ലോ, അങ്ങനെയൊക്കെ തോന്നിപ്പോയിട്ടുണ്ടാവും. ഇപ്പം മൗഗ്ലിനെ കാണാനില്ല, അപ്പുറത്ത് റിയായിട്ട് ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പോൾ ഞാനും കൂടി ഇങ്ങനെ നിന്നു, മക്കൾ കയറുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത്ര വലിയ കോഴികളെയൊന്നും കീരി പിടിക്കില്ലായിരിക്കൂലേ, എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ചെറിയ കോഴികളൊക്കെ ആണെങ്കിലല്ലേ പിടിക്കുക. കീരിക്കാണെങ്കിൽ അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സിമൻറ്റ് കളറായിട്ടാണ് ഈ കീരി മോനിയിലെ നടക്കുന്നത്. അപ്പം എനിക്ക് പേടിയുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ ഏത് സീസണാണെന്നറിയില്ല, ആ ഒരു സമയത്ത് ഇങ്ങനെ ഈ കീരി ഈ മതിലിൻ്റെ മുകളിൽ ഇവിടെ കിടന്ന് ഓടി ഇവരെയൊക്കെ പേടിപ്പിച്ചിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.